പണ്ടൊക്കെ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചായക്കടയിൽ പോയി ചായ കുടിച്ച് കറങ്ങി കുറെ കഥയൊക്കെ പറഞ്ഞിരിക്കും. ഏതെങ്കിലും ഒരു പഹയന്റെ കയ്യിൽ നിന്ന് ഒരു ചായ ഗ്ലാസ് തറയിൽ വീണാൽ ആ നിമിഷം മുതൽ അവനെ നമ്മൾ വാരും, കളിയാക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായിട്ട് പുറത്തു പോകുന്ന സമയത്ത് ആ പാവത്തിന്റെ കയ്യിൽ നിന്നാണ് ഈ ചായ ഗ്ലാസ് ഒന്ന് താഴെ വീഴുന്നതെന്ന് ഇമാജിൻ ചെയ്യാം. അന്നത്തെ ആ പറയുന്ന നിങ്ങളുടെ ഷോപ്പിംഗ് മുഴുവൻ കുളമാവും.
അതെ അതെ
ആൾക്കാർ നോക്കി എവിടെയോ ആരൊക്കെയോ ചിരിച്ചു. നിങ്ങൾ ആ ഭാര്യയെ പറ്റുന്നത് പോലെയൊക്കെ ഇമോഷൻസ് വെന്റിലേറ്റ് ചെയ്യും. നേരെ മറിച്ച് ഇത് നിങ്ങളുടെ കൂട്ടുകാർ ചെയ്തിരുന്നെങ്കിൽ അതൊരു തമാശയ്ക്കുള്ള സ്കോപ്പ് ആയേനെ.
കറക്റ്റ് കറക്റ്റ്
അപ്പം എന്തുകൊണ്ട് ഭാര്യയുടെ അടുത്ത് അത് ആ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി അല്ലാത്തത് കൊണ്ടാണ്.
അതെ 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 ശരിയാണ്.
അപ്പൊ ഭാര്യയോ ഭർത്താവോ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയാൽ നമുക്ക്, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ കുറേ വർഷങ്ങളായിട്ടുള്ള സ്നേഹമാണ്, ഇപ്പോഴും സ്നേഹിക്കുകയാണ്.
ബ്യൂട്ടിഫുൾ ആവും. ഉം, ഉം,
ആ സ്നേഹം ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോട് കാണിക്കുന്ന സ്നേഹമല്ല ശരിക്കും.
ഉം.
എന്നെ സംബന്ധിച്ചോളം ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്ന ഒരു ബഹളത്തിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഇന്ന് എന്നെ സംബന്ധിച്ച് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ വൈഫാ.
അൽഹംദുലില്ലാ. അതെ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകട്ടെ.